അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ റബ്ബേ, ഞങ്ങൾക്കൊക്കെ ബർക്കത്തുകൾ ധാരാളം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് അള്ളാഹുവിന്റെ 99 നാമങ്ങളിൽപ്പെട്ട അതിമഹത്തായ ഒരു നാമത്തെയാണ്. ഈ നാമ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകപ്പെടുന്നതാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ മുൻനിർത്തി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരുന്നതാണ്. പടച്ചവനെ, നീ ഞങ്ങളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കണേ അല്ലാഹ്. അപ്പൊ ഈ മഹത്തായ അമൽ നിങ്ങൾ ചെയ്താൽ ഒരുപാട് പേർ നമ്മളോട് കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ കച്ചവടത്തിൽ ബർക്കത്തില്ലാത്തവരുണ്ട്, അതുപോലെ മക്കൾക്കൊക്കെ വിവാഹപ്രായം എത്തി നിൽക്കുന്ന ഒരു ഹൈറായ വിവാഹമൊക്കെ കിട്ടാൻ ഈ മഹത്തായ നാമം നിങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പടച്ചവൻ നിങ്ങളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ നിരാശപ്പെട്ടു പോകരുത്. എന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് നമ്മൾ ഒരിക്കലും നിരാശപ്പെട്ടു പോകരുത്. എന്റെ റബ്ബ് എന്റെ ദുആയെ സ്വീകരിക്കുന്നതാണ്. നിങ്ങളുടെ ഉമ്മാക്ക് നിങ്ങളോട് എത്രമാത്രം സ്നേഹമുണ്ട്, എന്നാൽ നിങ്ങളുടെ ഉമ്മയെയും നിങ്ങളെയും എന്നെയും എന്റെ ഉമ്മയെയും ഈ ലോകത്തുള്ള സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന തമ്പുരാൻ ആ അള്ളാഹുവിന് നമ്മളോട് വല്ലാത്ത സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, വല്ലാത്ത സ്നേഹം നമ്മളോട് അള്ളാഹുവിനുണ്ട്. ഒരു മാതാവിനേക്കാൾ പിതാവിനേക്കാൾ എത്രയോ ആയിരം പതിമടങ്ങ് സ്നേഹമാണ്, കരുണയും കാരുണ്യവുമാണ് റബ്ബിന് നമ്മളോടുള്ളത്. അള്ളാഹുവിന് നമ്മളോടുള്ളത് അവരെക്കാളൊക്കെ എത്രയോ പതിമടങ്ങ് കരുണയും കാരുണ്യവുമുണ്ട്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് വിദൂരമായി പോകരുത്. ഞാനൊരു ദുആ ചെയ്തിട്ട് ഞാൻ അള്ളാഹുവിന്റെ നാമങ്ങൾ ചൊല്ലിയിട്ട് എന്റെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകുകയില്ല എന്നൊരിക്കലും ചിന്തിക്കല്ലേ. നമ്മൾ ചിന്തിക്കേണ്ടിയുള്ളത് എന്താണ്? അള്ളാഹുവേ, നിന്റെ മഹത്താക്കപ്പെട്ട നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട് റബ്ബേ. അത് മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ ഞാൻ ചൊല്ലി ദുആ ചെയ്യുമ്പോൾ എന്റെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ് എന്നാണ് നമ്മൾ ദുആ ചെയ്യേണ്ടിയുള്ളത്. അല്ലാതെ നമ്മൾ നിരാശപ്പെട്ടു പോകരുത്. അപ്പൊ നമുക്ക് എല്ലാ പരിപാടികൾക്കും കുറെ പണിയുണ്ട് അല്ലേ? ഏതൊരു പ്രോഗ്രാം നമ്മൾ ചെയ്യണമെങ്കിലും അതിന്റെ പിന്നിൽ ഒരുപാട് പണിയുണ്ട്. അതുപോലെയാണ് അള്ളാഹുവുമായിട്ട് അടുക്കാനും കുറച്ച് പണി നമ്മൾ എടുക്കേണ്ടതുണ്ട്. കുറച്ചു നേരം പരിശുദ്ധ ഖുർആൻ ഓതണം, കുറച്ചു നേരം സുജൂദ് ചെയ്യണം, കുറച്ച് ദിക്റുകൾ ചെല്ലണം, കുറച്ച് സലാത്തുകൾ ചെല്ലണം. ആരും അറിയാ ഈ അമലുകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ ഹൃദയങ്ങൾ അള്ളാഹുവിലേക്ക് മാത്രം ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടിയുള്ളത്. ഒരാളെയും അറിയിക്കാൻ വേണ്ടിയിട്ടില്ല. അള്ളാഹുമായിട്ടുള്ള ഈ രഹസ്യ ബന്ധം രാത്രി നമസ്കരിച്ച് അവനോട് എല്ലാ പരാതികളും സങ്കടങ്ങളും പറഞ്ഞ് അള്ളാഹുമായിട്ടുള്ള ഒരു രഹസ്യ ബന്ധമുണ്ടായാൽ ആ രഹസ്യം അള്ളാഹുവിനുമുണ്ടായിരിക്കുന്നതാണ്. പിന്നെ അവൻ എവിടെ പോയാലും വണ്ടി ഓടിച്ചാലും യാത്ര ചെയ്ത് എന്ത് ചെയ്താലും അവൻ അല്ലാഹുവുമായിട്ടുള്ള അടുപ്പത്തിലായിരിക്കും. എപ്പോഴും മനസ്സിൽ അല്ലാഹുവിനെ ഓർമ്മ വരും. അങ്ങനത്തെ ഒരു ബന്ധം അള്ളാഹുവുമായിട്ട് നാം ഉണ്ടാക്കിയെടുത്താൽ പിന്നെ അള്ളാഹുവിന് എതിര് ചെയ്യാൻ ആ വ്യക്തിക്ക് തോന്നുകയില്ല, അല്ലെ? നമ്മൾ അള്ളാഹുവുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ഒരിക്കലും അള്ളാഹുവിന് എതിര് ചെയ്യാൻ നമുക്ക് തോന്നുകയില്ല. അങ്ങനെ നമ്മൾ അള്ളാഹുവുമായി ബന്ധമുണ്ടാക്കിയെടുത്താൽ എല്ലാം കേൾക്കുന്നവരാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല. അവന്റെ അടിമകളുടെ കുറ്റങ്ങളും കുറവുകളും അള്ളാഹുവിനൊരു പ്രശ്നമല്ല. നമ്മുടെ ഉമ്മയേക്കാൾ നമ്മുടെ ബാപ്പയേക്കാൾ എത്രയോ പതിമടങ്ങ് കരുണയും സ്നേഹവുമാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മളോട് അള്ളാഹുവിനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ അള്ളാഹുവിന്റെ തൃപ്തി നമ്മൾ മേടിക്കണമെങ്കിൽ കുറച്ച് പണി നമ്മൾ എടുക്കണം. തെറ്റുകളിലൊക്കെ നമ്മൾ മാറി നിൽക്കണം. അതുപോലെ തന്നെ ദിക്റുകളും സലാത്തുകളും ദുആകളും ഈ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ നാമങ്ങളൊക്കെ നമ്മൾ ചെല്ലണം. അപ്പൊ ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത് മഹത്തായ ഒരു അമലിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനു മുമ്പ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് വിദൂരമായി പോകല്ലേ. നിങ്ങൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. അപ്പോൾ നാം ഓരോ അമലുകൾ ചെയ്യുമ്പോഴും അത് എന്റെ റബ്ബ് എനിക്ക് നടത്തിത്തരും എന്നുള്ള ഉറപ്പോടെ നമ്മൾ ചെയ്യുക, അല്ലേ? നമ്മളൊരു സാലിഹായ അമൽ ചെയ്യുമ്പോൾ എന്റെ അള്ളാഹു ഇത് സ്വീകരിക്കും എന്നുള്ള ഉറപ്പോടെ നമ്മൾ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന അമൽ നമുക്കറിയാം, അസ്മാഉൽ ഹുസ്നയുടെ മഹത്വങ്ങളും ഫലങ്ങളും അതിലെ ഓരോ ഇസ്മിനും പല കണക്കിലാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ ചൊല്ലാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അസ്മാഉൽ ഹുസ്നയിലെ 99 നാമങ്ങളിൽ ഓരോ ഇസ്മുകളും മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന കണക്കിൽ ഇന്ന രീതിയിൽ ഇന്ന സമയത്ത് നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. അപ്പൊ ഈ മഹത്തായ ഇസ്മ ചൊല്ലേണ്ട എത്ര പ്രാവശ്യമാണ് ഇത് ചൊല്ലേണ്ടത്? ഇത് 129. എത്രയാണ്? 129. അപ്പൊ ഇത് ഒരു ദിവസം 129 വെച്ച് ദിവസവും നമ്മൾ ചൊല്ലുകയാണെങ്കിൽ ഒരുപാട് മഹത്വങ്ങളും നേട്ടങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. 129 വെച്ച് കുറച്ച് ദിവസം നിങ്ങൾ പതിവായി ചൊല്ലി വരികയാണെങ്കിൽ അത്ഭുത മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം. ഒരു ദിവസം ഒരു തസ്ബീഹ് എടുത്തിട്ട് ഒരു 129 പ്രാവശ്യം വെച്ച് നിങ്ങൾ ചൊല്ലി നോക്ക്, അള്ളാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പം ഇങ്ങനെ നിങ്ങൾ നിത്യമായി ചെയ്തു വന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ മാറ്റങ്ങൾ കാണാൻ കഴിയും. സമ്പത്ത് അല്ലാഹു വർധനവ് നൽകും, മക്കളുടെ സ്വഭാവം നല്ലതാകും, ജോലിയിൽ ബർക്കത്തുണ്ടാകും, ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും, നമ്മളുടെ ഹൃദയങ്ങൾ മയമുള്ളതാകും, ജനങ്ങൾ നമ്മളോട് നല്ല രീതിയിൽ പെരുമാറും. ഈ ഇസ്മ 1,00,000 തവണ നേർച്ചയാക്കി ചൊല്ലിയാൽ, അല്ലാഹുവേ എന്റെ ഇന്ന ആഗ്രഹം നീ നടത്തി തരണേ അല്ലാഹ് എന്നുള്ള നിലയിൽ 1,00,000 തവണ നേർച്ചയാക്കി നമ്മൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതാണ്. അപ്പോൾ ഒരാൾ 1,00,000 പ്രാവശ്യം ഈ മഹത്തായ ഇസ്മ ചൊല്ലി, ഒരുപാട് പേരുണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിൽ പല ആഗ്രഹങ്ങളുള്ളവർ. ചിലർക്ക് കടങ്ങൾ വീടാനും ചില രോഗങ്ങൾ ശിഫയാകാനും ജോലിയൊക്കെ കിട്ടാനും അതുപോലെ തന്നെ മക്കളില്ലാത്തവരും വിദേശ രാജ്യത്തിരിക്കുന്ന ഒരുപാട് പേർ. അപ്പൊ നിങ്ങളെ ആഗ്രഹം മനസ്സിൽ കരുതിയിട്ട് നിങ്ങൾ 1,00,000 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കുന്നതാണ്. അപ്പോൾ ഈ മഹത്തായ ഇസ്മ 1,00,000 പ്രാവശ്യം നേർച്ചയാക്കി നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് വലിയ ബർക്കത്തുകൾ നൽകുന്നതാണ്. ആദ്യം നമ്മൾ നേർച്ച വെക്കണം, അള്ളാഹുവേ എനിക്ക് ഇന്ന ആവശ്യങ്ങളുണ്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, വ്യത്യസ്തമായ ആഗ്രഹങ്ങളാണ്. അപ്പൊ നമ്മൾ എന്താണ് ആദ്യം അള്ളാഹുവേ എന്റെ ഇന്ന ആവശ്യം നിങ്ങൾ മനസ്സിൽ കരുതുക. എന്നിട്ട് പറയുക, അള്ളാഹുവേ ഞാൻ ഈ മഹത്തായ നാമം, നിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ മഹത്തായ നാമം 1,00,000 പ്രാവശ്യം ചൊല്ലുന്ന റബ്ബേ, ഞാൻ ചൊല്ലാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാനിത് ചൊല്ലി തീരുമ്പോഴേ എന്റെ ഇന്ന ആഗ്രഹം നീ നടത്തി തരണേ അല്ലാ എന്ന് നിയ്യത്ത് വെക്കുക. ഇന്ന് മുതൽ പറ്റുന്നവർ നിയ്യത്ത് വെച്ച് ചൊല്ലുക. എന്നിട്ട് ഈ മഹത്തായ ദിനങ്ങൾ നമുക്കറിയാം, ദുൽഹിജ്ജയുടെ മഹത്തായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വലിയ മഹത്വമുള്ള ദിവസങ്ങളാണ്. ഹാജിമാർ ഹജ്ജ് ചെയ്തിട്ട് അവിടെ ഭവനങ്ങളിലേക്ക് ദിക്റുകളും സലാത്തുകളും കൊണ്ട് അവർ മടങ്ങപ്പെടുകയാണ്. വലിയൊരു അമൽ ചെയ്ത് പൂർത്തീകരിച്ചു പോവുകയാണ്. അല്ലാഹുവേ, ലക്ഷോപലക്ഷം ഹാജിമാർ ഹജ്ജ് ചെയ്ത് റബ്ബേ, അവിടെ എല്ലാം ഹജ്ജിനെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അപ്പൊ ഈ മഹത്തായ മാസത്തിൽ നിങ്ങൾ നിയ്യത്ത് വെച്ച് 1,00,000 ഈ മഹത്തായ ഇസ്മ നിങ്ങൾ പൂർത്തിയാക്കി ചൊല്ലുക. തീർച്ചയായിട്ടും ഇതിന്റെ അനുഭവം നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയും. നിങ്ങൾ കഴിയുന്നത് പോലെ ചൊല്ലി തീർത്താൽ മതി. ധൃതി കൂട്ടി ആരും ചൊല്ലേണ്ട. ഈ മഹത്തായ ഇസ്മ ഈ മാസമൊക്കെ ഇനിയുള്ള മാസങ്ങളൊക്കെ വലിയ ബർക്കത്തുള്ള മാസങ്ങളാണ്. അപ്പൊ ഈ മാസമൊക്കെ തീരുന്നതിന് മുമ്പ് നിങ്ങൾ തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കുക. അതിന് കഴിയാത്തവർ അവരുടെ ആവശ്യം പോലെ ചൊല്ലി തീർത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്.
അപ്പൊ ആ മഹത്തായ ഇസ്മിനെ നമുക്കൊന്ന് പരിചയപ്പെടട്ടെ. ഇത്രയും നേരം നമ്മൾ വലിയ മഹത്വങ്ങൾ പറഞ്ഞ ആ വലിയ മഹത്വമുള്ള അല്ലാഹുവിന്റെ നാമം, അത് വലിയ മഹത്വമുള്ള നാമമാണ് മുഅ്മിനീങ്ങളെ. യാ ലത്തീഫ് യാ അല്ലാഹ്, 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 യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന ഈ മഹത്തായ ഇസ്മിന്റെ മഹത്വങ്ങളാണ് ഇത്രയും നേരം പറഞ്ഞത്. നിങ്ങളൊരു ആവശ്യം മനസ്സിൽ കണ്ട് നേർച്ചയാക്കിയിട്ട് നിങ്ങൾ ഈ മഹത്തായ ഇസ്മ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, ഈ മഹത്തായ നാമം ചൊല്ലാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അതുപോലെ ഒരുപാട് ആവശ്യങ്ങളുള്ളവരുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾ ഏതാണോ മുഅ്മിനീങ്ങളെ, അത് മനസ്സിൽ കരുതിയിട്ട് നിങ്ങൾ ചൊല്ലുക. മന്നാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. പടച്ചവനെ, നിന്റെ 99 നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട് അല്ലാ, അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളത് ചൊല്ലുമ്പോൾ നീ അത് കബൂൽ ചെയ്യണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ, ഞങ്ങളെ ശരീരവേദനകൾ മാറ്റണേ അല്ലാ. മാരകമായ രോഗങ്ങൾ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളെ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. അല്ലാഹു, ഞങ്ങളുടെ കൂട്ടത്തിൽ കടമുള്ളവരോട് ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടിൽ തരണേ അല്ലാ. ജോലിയില്ലാത്തവരോട് ജോലി നൽകണേ അല്ലാ. ഭവനമില്ലാത്തവരോട് റബ്ബേ ഭവനം നൽകണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്നവർ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നിൽക്കുന്നവർ, അല്ലാഹു അവർക്കെല്ലാം നീ ഖൈർ നൽകണേ അല്ലാ, സന്തോഷങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, സർവ്വ അപകടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അവരെയും ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഞങ്ങളെ മക്കളെല്ലാം അസൂയയിൽ നിന്നും മരണക്കാരുടെ മരണത്തിൽ നിന്നും കൂടുത്തരക്കാരുടെ കൂടുത്തരങ്ങളിൽ നിന്നെല്ലാം നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, സകലത്തിലും ബർക്കത്തുകളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ എല്ലാവരെയും കാക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആയെ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.